സഹോദരി സഹോദരന്മാരെ, എല്ലാവരും നിറഞ്ഞ സന്തോഷത്തിലാണ്. ആ സന്തോഷത്തിൽ പൂർണ്ണമായും പങ്കുചേർന്നുകൊണ്ട് കൊച്ചി നഗരസഭയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. കൊച്ചി വലിയ സാംസ്കാരിക വൈവിധ്യമുള്ള പട്ടണമാണ്. ഇതിനോട് തൊട്ടുകിടക്കുന്ന അറബിക്കടൽ കടന്ന് എത്രയെത്ര രാജ്യങ്ങളുടെ കപ്പലുകളാണ് ഇവിടെ എത്തിയത്. ചിലർ വന്നത് വ്യാപാരത്തിനായിരുന്നു, ചിലർ വന്നതാകട്ടെ അധിനിവേശത്തിന്. ഏതായാലും അവരോടെല്ലാം ഒപ്പം അവരുടെ നാടുകളിലെ സംസ്കാരങ്ങളും ഇവിടെ ഒഴുകിയെത്തി. അങ്ങനെ കൊച്ചിയുടെ സാംസ്കാരിക വ്യാവസായിക മണ്ഡലം വികസിച്ചു. ഇവിടെയുള്ള വൈവിധ്യങ്ങളും വർദ്ധിച്ചു. കാലക്രമേണ എല്ലാതരം സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന വിശാലതയിലേക്ക് കൊച്ചി വളർന്നു. അത് കൊച്ചിയെ ഒരു വലിയ നഗരമാക്കി വളർത്തി. ആ നഗരത്തിലെ നഗരസഭക്കാണ് ബൃഹത്തായ ഒരു കെട്ടിടം ഉണ്ടാകുന്നത്. 1967 നവംബർ 1-നാണ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന EMS അന്നത്തെ നഗരസഭാ ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്ന് അതേ നഗരസഭാ ഓഫീസ് പുതിയ കെട്ടിടത്തിലേക്ക് മാറുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.
2005-ൽ ഇവിടെ അധികാരത്തിലിരുന്ന ഭരണസമിതിയാണ് കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സ്ഥലം വാങ്ങിയത്. ഇവിടെ പറഞ്ഞു, സഖാവ് ദിനേശ് മണിയായിരുന്നു ആ ഘട്ടത്തിൽ മേയർ എന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള കൗൺസിലാണ് സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തീകരിച്ചത്. ലോകപ്രശസ്ത ആർക്കിടെക്റ്റും മറൈൻ ഡ്രൈവ് പദ്ധതി വിഭാവനം ചെയ്ത വ്യക്തിയുമായ ശ്രീ കുൽദീപ് സിംഗാണ് പുതിയ ആസ്ഥാന മന്ദിരത്തിൻ്റെ രൂപകൽപ്പന ചെയ്തത്. 2006-ലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പക്ഷേ പല കാരണങ്ങളാൽ നിശ്ചിത സമയത്ത് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല. ഇപ്പോൾ കെട്ടിടം പൂർണ്ണമായ തോതിൽ സജ്ജമാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. 61 കോടി രൂപയാണ് കെട്ടിടത്തിൻ്റെ ആകെ ചെലവ്. ബേസ്മെൻറ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും മുതൽ ആറാമത്തെ ഫ്ലോർ വരെ 1,68,942 സ്ക്വയർ ഫീറ്റ് ഏരിയയിലാണ് നഗരസഭയുടെ ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നത്. കൗൺസിലർമാർക്ക് ഇവിടെ ഇരിപ്പിടങ്ങൾ ഒരുക്കിയത് ഭാവി വികസനം കൂടി കണ്ടുകൊണ്ടാണെന്ന് നേരത്തെ മേയർ പ്രസ്താവിക്കുകയുണ്ടായി. അവിടെ തന്നെ ഉദ്യോഗസ്ഥർക്കായി 25 ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പത്രമാധ്യമങ്ങൾക്കും പൊതുജനങ്ങൾക്കുമായി 640 സ്ക്വയർ ഫീറ്റ് ഏരിയയും സജ്ജീകരിച്ചിട്ടുണ്ട്. 1.75 ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റിലാണ് കെട്ടിടം ഒരുക്കിയിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് എല്ലാവിധത്തിലും ഉപകാരപ്രദമാകുന്നതാകും ഈ പുതിയ സമുച്ചയവും അതിലൊരുക്കിയിരിക്കുന്ന സൗകര്യങ്ങളും.